ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ ലാലേട്ടൻ്റെ പഴയ സൂപ്പർ ഹിറ്റ് സിനിമയായിട്ടുള്ള ചോട്ടാ മുംബൈ എന്ന സിനിമ റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. വലിയ തിരക്കാണ് പല സ്ഥലങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫാൻസുകാർ, മോഹൻലാൽ ഫാൻസുകാർ ശരിക്കും ആ സിനിമയിൽ എന്താ പറയുക, ആർമാദിക്കുകയാണ് അവർ. അവർ ശരിക്കും ആഘോഷിക്കുകയാണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ സിനിമ പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സെൻറ്ററുകളിലും. എന്താണ് അതിൻ്റെ കാരണം എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ലാലേട്ടന് ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് സമയമാണ്. നമുക്കറിയാം, എമ്പുരാൻ എന്ന സിനിമ വന്നു. ആ സിനിമ ഗംഭീരമായില്ലെങ്കിലും കുറേ കളക്ഷൻ നേടാൻ ആ സിനിമയ്ക്ക് സാധിച്ചു. കാരണം എന്താണെങ്കിൽ അത് വലിയൊരു വിവാദമായി. സിനിമ അവർക്ക് അല്ലെങ്കിൽ ലാലേട്ടനും അല്ലെങ്കിൽ പൃഥ്വിരാജിനും ഗുണകരമായില്ലെങ്കിലും മൊത്തത്തിൽ കളക്ഷൻ കിട്ടാനും അതുപോലെ തിയേറ്ററിലെ ആളെ, കാരണം ഗംഭീരമായ പരസ്യം കാര്യങ്ങളും മാത്രമല്ല, അതിനെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാ മാധ്യമങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ച് എന്നും ഡെയിലി അതിനെപ്പറ്റിയുള്ള ചർച്ചകളും വിഷയങ്ങളൊക്കെ ആയിട്ട് ആ സിനിമ കോടികൾ കളക്ട് ചെയ്തു. അതൊരു വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ? പടം ഗംഭീരമല്ലെങ്കിലും അത് ചർച്ചാ വിഷയമായി എന്നുള്ളത് വലിയൊരു സംഭവമായി. അങ്ങനെ 200 230 കോടി രൂപയ്ക്ക് ആ സിനിമയ്ക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചു. അത് വേറൊരു രീതിയിലും ലാലേട്ടനോ അല്ലെങ്കിൽ പൃഥ്വിരാജിനോ മറ്റുള്ളവർക്കൊന്നും ഗുണകരമായില്ലെങ്കിലും സിനിമ കളക്ട് ചെയ്തു. അതിന് ചർച്ചകൾ ഡെയിലി എല്ലാ ചാനലിലും ആ വിഷയം വരികയും അതുപോലെ BJP അത് ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ ആരും ഏറ്റെടുത്തില്ല, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ലെങ്കിൽ അതൊരു 100 കോടിയിൽ ഒതുങ്ങേണ്ട സിനിമയായിരുന്നു. ആ സിനിമ 230 കോടിയിൽ മുകളിൽ കിട്ടി. അതിനുശേഷം ഒരു പരസ്യമില്ലാതെ വന്ന തുടരും എന്ന സിനിമ ഗംഭീര സിനിമയാണ്. ഞാൻ 100 മാർക്ക് നൽകുന്ന സിനിമ തന്നെയാണ്. ആ സിനിമ ഗംഭീരമായി വിജയിച്ചു. അതിന് മുമ്പ് തന്നെ, ആ സിനിമ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത സിനിമ തന്നെയായിരുന്നു. ആ സിനിമ നമ്മൾ വിചാരിച്ചേക്കാളും ഗംഭീരമായി. അതും ഈ പറഞ്ഞ പോലെ 200 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു. അങ്ങനെ ലാലേട്ടൻ അങ്ങനെ കത്തി നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ മുമ്പ് ഏകദേശം ജനുവരിയിൽ റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു ചോട്ടാ മുംബൈ എന്ന പഴയ ഹിറ്റ് സിനിമ, അൻവർ റഷീദിൻ്റെ പഴയ ഹിറ്റ് സിനിമ. ആ സിനിമ ഗംഭീര സിനിമയാണെന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. കാരണം ഒരു ആവറേജ് സിനിമയായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. മോഹൻലാൽ ഫാൻസുകാർക്ക് അത് ഗംഭീര സിനിമയാണ്. എന്തൊക്കെ ആയിക്കോട്ടെ, പക്ഷേ ആ സിനിമ ഗംഭീര രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ചില സ്ഥലങ്ങളിലൊക്കെ സ്പെഷ്യൽ ഷോ കാര്യങ്ങളൊക്കെ കളിച്ച് കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലാലേട്ടൻ്റെ ഈ റീ റിലീസ് സിനിമകളൊക്കെ ഗംഭീര വിജയം നേടി എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. മമ്മൂക്കയുടെ റീ റിലീസ് സിനിമകളൊന്നും കാര്യമായിട്ട് വിജയിച്ചു. പിന്നെയും വിജയിച്ചത് ഒരു വടക്കൻ വീരഗാഥ മാത്രമാണ്. ബാക്കിയുള്ള ഒരു സിനിമകളും റീ റിലീസ് ചെയ്ത സിനിമകളൊന്നും കാര്യമായി വിജയിച്ചില്ല. അതിന് അങ്ങനെയുള്ള സിനിമകളായിരുന്നില്ല റിലീസ് ചെയ്തത്. ഒരു പാതിര കൊലപാതകം എന്നുള്ള സിനിമയൊന്നും തിയേറ്ററിലോ ആളുകൾ കാണാത്ത സിനിമയാണ്. നല്ല സിനിമയാണ് എങ്കിലും തിയേറ്ററിലോ ആളുകൾ കാണാത്ത സിനിമയാണ്. അതൊന്നും റീ റിലീസ് ചെയ്താൽ ആളുകൾ കാണില്ല എന്ന് നമുക്കറിയാം. ആവനാഴി ഒരു കാലഘട്ടത്തെ ഏറ്റവും നല്ല സിനിമ, പക്ഷേ വർഷങ്ങൾക്ക് മുമ്പുള്ള സിനിമയാണ്. അതൊന്നും കാണാൻ ഇന്നത്തെ ജനറേഷൻ ആൾക്കാർ, അതായത് പുതിയ ജനറേഷൻ മാത്രമാണ് റീ റിലീസ് ചെയ്താൽ കാണാൻ പറ്റുള്ളൂ. അതിന് ഏറ്റവും വലിയൊരു മാറ്റമുണ്ടാക്കിയത് വടക്കൻ വീരഗാഥ. ആ വടക്കൻ വീരഗാഥ ഞാൻ 2-3 പ്രാവശ്യം കണ്ടു റീ റിലീസ് ചെയ്ത സമയത്ത്. അപ്പോൾ നമ്മളൊന്ന് കാണാൻ സാധിച്ച ഒരുവിധം പഴയ ആളുകൾ കാണാൻ ശ്രമിച്ചു. അതായത് അത് ക്ലാസിക് സിനിമയാണ്, അതുകൊണ്ട് മാത്രം.
അതേപോലെ തന്നെ മമ്മൂക്കയുടെ ഇറങ്ങിയ പഴയ സിനിമകൾ ആയിട്ടുള്ള ഇതൊന്നും കാര്യമായിട്ട് വിജയിച്ചില്ല. എന്നാൽ ലാലേട്ടൻ്റെ ദേവദൂതനായാലും സ്ഫടികമായാലും മണിച്ചിത്രത്താഴായാലും അത്യാവശ്യം എല്ലാ സിനിമകളും നന്നായി കളിച്ചു. ചോട്ടാ മുംബൈ അത്രമാത്രം വലിയ രീതിയിലൊന്നും ഹിറ്റടിക്കില്ല, എങ്കിലും അത്യാവശ്യം ഇറക്കിയ എന്താ പറയുക, കുറച്ച് പൈസ എന്തായാലും തിരിച്ചു പിടിക്കുമെന്നുള്ളത് നമുക്ക് 100% ഉറപ്പാണ്. ഇനിയും മോഹൻലാലിൻ്റെ പഴയ സിനിമകളായിട്ടുള്ള പല സിനിമകളും, നരസിംഹോ നരനോ അങ്ങനെയുള്ള പടങ്ങളൊക്കെ ഇനി വീണ്ടും റീ റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഈ സിനിമ ഇങ്ങനെ വിജയിക്കുന്ന ഒരാളും വിചാരിച്ചിട്ടില്ല, തിയേറ്ററിൽ ഇത്രയധികം ആളുകൾ കയറുന്ന ഒരാൾ വിചാരിച്ചിട്ടില്ല, അതുകൊണ്ട് മാത്രം. അപ്പോൾ എന്തായാലും നമ്മളാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ലാലേട്ടൻ്റെ സമയമാണ്. നമ്മുടെ മമ്മൂക്കയ്ക്കൊരു സമയമുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് എല്ലാ മമ്മൂട്ടി കമ്പനിയുടെ സിനിമകൾ വിജയിച്ച് നിന്ന സമയത്ത്, എല്ലാ സിനിമകളും വിജയിച്ച് നിന്ന സമയത്ത് മമ്മൂക്കയ്ക്കും ഒരു മമ്മൂക്കയുടെ ഏത് സിനിമ വന്നാലും കാണാനുള്ള ഒരു ആളുകളുണ്ടായിരുന്നു. അത് തെറ്റിച്ചത് രണ്ട് സിനിമകൾ, വികലമായി തിരഞ്ഞെടുത്ത രണ്ട് സിനിമകളാണ് മമ്മൂക്ക. അത് പരാജയം തന്നെയായി. ബസൂക്കയും അതുപോലെ തന്നെ ലേഡീസ് ആൻഡ് മറ്റേ ലേഡീസ് പേഴ്സ് എന്നുള്ള രണ്ട് സിനിമകൾ മമ്മൂക്കയുടെ തിരഞ്ഞെടുപ്പ് പാളിയ സിനിമകളാണ്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്കയുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭ്രമയുഗം അല്ലെങ്കിൽ നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക് അങ്ങനെയുള്ള കണ്ണൂർ സ്ക്വാഡ് പോലുള്ള സിനിമകളൊക്കെ റിലീസ് ചെയ്ത സമയത്ത് മമ്മൂക്കയുടെ ഒരു ഗംഭീര സിനിമ പഴയ സിനിമ വരാണെങ്കിൽ ഗംഭീര തിരക്കുണ്ടായേനെ. എന്തായാലും മമ്മൂക്കയുടെ ബിഗ് ബി എന്ന സിനിമ റീ റിലീസ് ചെയ്യുന്നത് എനിക്ക് താല്പര്യമുണ്ട്. ആ സിനിമ ഇപ്പോൾ വരാണെങ്കിൽ, അതുപോലെ തന്നെ വരാണെങ്കിൽ പിന്നെ രാജമാണിക്യം എന്ന സിനിമ, ഈ രണ്ട് സിനിമകളും റീ റിലീസ് ചെയ്യുകയാണെങ്കിൽ ഗംഭീരമായിട്ട് തിരക്കുണ്ടാവാൻ സാധ്യത. എന്നാലും ഈ പറഞ്ഞ പോലെ മോഹൻലാലിൻ്റെ ആരാധകരുടെ ഈ പറഞ്ഞ പോലെ അവർ സപ്പോർട്ട് ചെയ്യുന്ന പോലൊന്നും ആരും മമ്മൂട്ടി ഫാൻസ് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും എല്ലാ സിനിമകളും വിജയിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.